പിരിയുകയാണേ. പിരിയാൻ തുടങ്ങിയപ്പോൾ അറിയാതെ ഒരു നൊമ്പരമായി പഴയൊരു ചലച്ചിത്ര ഗാനത്തിൻ്റെ രണ്ട് വരികൾ മനസ്സിലേക്ക് ഓടിയെത്തി. ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കൊരു ജന്മം കൂടി. മീനച്ചിലാറിൻ്റെ പുളിനത്തിൽ അതിമനോഹരമായിട്ടുള്ള ഈ കൺവെൻഷൻ സെൻറ്റർ വാക്കുകൾക്ക് ഉപരിയാണ്, വർണ്ണനകൾക്ക് അതീതമാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു പോസിറ്റീവ് എനർജി അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്, അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. മീനച്ചിലാറിൻ്റെ ഓളപ്പരപ്പിലേക്ക് കണ്ണും നട്ട് തപസ്സിരിക്കുന്ന വെള്ളാങ്കൊറ്റുകൾ ദൃശ്യചാരുത ഏറെ നൽകുന്ന ഒരു കാഴ്ചയാണ്. ഒരു ക്യാൻവാസ് പോലെ അതിമനോഹരമായിട്ടുള്ള ഇതിൻ്റെ പുളിനങ്ങൾ വാക്കുകൾക്ക് അതീതമാണ്, വർണ്ണനയ്ക്കതീതമാണ്. വരച്ചെടുത്ത ഒരു മനോഹര ചിത്രം പോലെ ഹൃദ്യമാണ് ഈ ഭൂമിക. ഇതിൻ്റെ തീരത്താണ് അതിമനോഹരമായ ഈ കൺവെൻഷൻ സെൻറ്റർ. വാക്കുകൾക്കതീതമായ ദൃശ്യഭംഗി സമ്മാനിക്കുന്ന ഈ ഭൂമികയെ എന്ത് വാക്കുകൊണ്ട് വിശേഷിപ്പിക്കണം എന്നറിയില്ല. കടന്നു പോകുന്ന ടാർട്ടർ റോഡിൻ്റെ അരികിലൂടെ എപ്പോഴും അതിമനോഹരമായി കാത്തു സൂക്ഷിക്കുവാനായിട്ട് ദത്തസത്തരായിരിക്കുന്ന അനേകം ജോലിക്കാരുടെ കരവൈഭവം അനുഭവിച്ചറിയാൻ കഴിയുന്ന അനേകം മരങ്ങളുടെ ഇലച്ചാർത്തുകൾ. ആ ഇലച്ചാർത്തിൻ്റെ കീഴിൽ കൂടെ കടന്നു പോകുമ്പോൾ പർണശാല കെട്ടി നമ്മളെ സ്വീകരിക്കുന്ന ഒരു മുനിയുടെ കേന്ദ്രം പോലെ അതിമനോഹാരിതയുടെ അവസാന വാക്കായിട്ട് നമുക്കിത് അനുഭവമായിട്ട് മാറുന്നെങ്കിൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ആത്മീയതയുടെയും അതോടൊപ്പം തന്നെ സൗന്ദര്യത്തിൻ്റെയും ഒക്കെ ഒരു സംഗമ ഭൂമികയായി നമുക്ക് ഇതിനെ വ്യാഖ്യാനിച്ച് എടുക്കാൻ കഴിയും. ചുറ്റിലുമുള്ള അനേകം വൃക്ഷങ്ങൾ, പേരറിയാത്ത, നമുക്ക് പലപ്പോഴും കണ്ടിട്ടില്ലാത്ത അനേക തരത്തിലുള്ള വൃക്ഷങ്ങളുടെ ഒരു നിബിഡ വനം തന്നെ നമുക്കിവിടെ ദർശിക്കുവാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ തല കുമ്പിട്ട് നിൽക്കുന്ന അനേകം വാഴത്തോപ്പുകൾ, അതോടൊപ്പം തന്നെ അനേകം അനേകം മരങ്ങളുടെ ഒരു ദൃശ്യ സങ്കലനം, ഇവയെല്ലാം കൂടെ ചേരുമ്പോൾ ഇതിൻ്റെ മനോഹാരിതയുടെ ആ ഒരു ആന്തോളനം അതെത്ര ഹൃദ്യമെന്ന് വാക്കുകൾക്ക് അതീതമാണ്. ഇതിൻ്റെ വളപ്പിലായിട്ട് അനേകം സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ പലപ്പോഴും നടക്കാനും മറ്റുമൊക്കെയായിട്ട് ഇവിടേക്ക് കടന്നു വരുന്നതിൻ്റെ അർത്ഥം തന്നെ അവരുടെ മനസ്സിനും ഹൃദയത്തിനും ചിന്തകൾക്കും വാക്കുകൾക്കും ഒക്കെയും കുളിർമ ലഭിക്കുന്നു എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം എന്ന് തന്നെ പറയുവാനായിട്ട് ആവതുള്ളൂ.
ഉത്സവത്തിന് തിടമ്പേറ്റി നിൽക്കുന്ന ഒരു കൊമ്പൻ്റെ മനോഹാരിതയാണ് ഈ കെട്ടിടത്തിന്. അതീവ ഹൃദ്യമായ ഈ കെട്ടിട സമുച്ചയം തീർച്ചയായിട്ടും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ് എന്ന് പറയാൻ രണ്ടാമതൊന്നുകൂടി ആലോചിക്കേണ്ട ആവശ്യമില്ല. അവിടുത്തെ ഓരോ കാര്യങ്ങൾക്കും ഒരു പെർഫെക്ഷൻ നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രകൃതിയുടെ നിരന്തരമായിട്ടുള്ള ഒരു ആത്മ ഊർജത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ആ ദോളനം, അതോടൊപ്പം തന്നെ ഈ കെട്ടിടത്തിൻ്റെ ഒരു ശാന്തഗംഭീര ഭാവം, അവിടെ കളിയാടുന്ന പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷം, മനോഹാരിതയുടെ അവസാന വാക്കായിട്ട് നമ്മളിലേക്ക് ചേർന്ന് നിൽക്കുന്ന അനേകം ദൃശ്യങ്ങൾ, കാലമെത്ര കടന്നു പോയാലും നമ്മുടെ ഓർമ്മകളിൽ നിന്ന് മാങ്ങിപ്പോകാത്ത അനേക ചിത്ര സംയോജനങ്ങൾ നൽകുന്ന അതിമനോഹരമായ അനേകം ഉദ്യാനങ്ങൾ നോക്കുമ്പോൾ മനോഹാരിത എന്നത് നമുക്ക് ഓരോ വാക്കുമെടുത്ത് വ്യാഖ്യാനിച്ചാൽ മനോഹാരിതയ്ക്കുള്ള അടിവരയിടുവാൻ ഈ കെട്ടിട സമുച്ചയം, ഈ സെൻറ്റർ പര്യാപ്തമാണ് എന്നത് നിസ്തർക്കമായ ഒരു സംഗതിയാണ്. എപ്പോഴും വളരെ മനോഹരമായിട്ട് കാത്തു സൂക്ഷിക്കുവാനായിട്ട് ഈ സ്ഥാപനത്തിൻ്റെ ആ ഒരു അന്തസത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് അതിന് തക്കവണ്ണം അതിന് അന്വേഷണീയമായ വിധത്തിൽ ഉദ്യാന സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ ചുറ്റിനുമുള്ള മരത്തോപ്പുകളുടെ ആ ഒരു വിന്യാസം, അതോടൊപ്പം തന്നെ അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓരോ ചെടികൾ, ആ കെട്ടിടത്തിൻ്റെ ഓരോ ഭാഗത്തും കാണുന്ന അതീവ ശ്രദ്ധയുള്ള ആ ഒരു നീറ്റ്നെസ്, ഇതൊക്കെ ശ്രദ്ധേയമായ കാര്യങ്ങൾ തന്നെയാണ്. രണ്ട് കെട്ടിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിദീർഘമായ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ഇരുമ്പിൽ ഉരുക്കിൽ ഒക്കെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന അതിമനോഹരമായ ഒരു ബ്രിഡ്ജ്. നമ്മൾ അത്ഭുതത്തോടു കൂടിയും അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക ആനന്ദത്തോടു കൂടിയൊക്കെയാണ് അതിൽ കൂടെ നടന്നു കയറുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ചാരിതാർത്ഥ്യം. തീർച്ചയായിട്ടും ഇത് വിഭാവനം ചെയ്ത ശില്പികളെ നമ്മളറിയാതെ മനസ്സുകൊണ്ട് അനുമോദിച്ചു പോകും. അവരുടെ ആ ദീർഘവീക്ഷണം, അതോടൊപ്പം തന്നെ അസാധാരണമായ ബുദ്ധികൂർമ്മത, ഇതൊക്കെയും വളരെ വ്യക്തമാക്കുന്നതാണ് ഈ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിലൂടെ കടന്നു വരുന്നത് ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടറായിട്ടും ഒരു സെക്കൻഡ് പോലും വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന ഒരു ശ്രേഷ്ഠ വൈദികനാണ്. വലിയ തിരക്കുകളുടെ നടുവിലും അദ്ദേഹം നമ്മളോട് സംസാരിക്കാനായിട്ടുള്ള ഒരു മനസ്സ് കാട്ടി. ഇതിന് ഡയറക്ടറായിട്ടുള്ള പ്രിയപ്പെട്ട ജോസ് തറപ്പേലച്ചന് ഇതിനെപ്പറ്റി പറയാനായിട്ട് നൂറ് നാവാണ്. അദ്ദേഹം അഭിമാനപൂർവ്വം ഈ സ്ഥാപനത്തെപ്പറ്റി പറയും.
അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ബ്ലോക്ക് ആരംഭിച്ചത് 2014-ലാണ്. അപ്പോൾ അത് തുടങ്ങാനുള്ളൊരു കാരണം അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് കാത്തലിക് CBCI ആ മീറ്റിംഗ് കേരളത്തിൽ വെച്ച് നടത്താൻ ആവശ്യപ്പെട്ടപ്പോൾ പാലായിലത് ഏറ്റെടുക്കുകയും അങ്ങനെ നമ്മളിവിടെ പണിയാനിരുന്ന പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് പെട്ടെന്ന് ഒരു വർഷം കൊണ്ട് പണിതിട്ട് 2014 ഒക്ടോബറിൽ ആദ്യത്തെ പ്രോഗ്രാമായിട്ട് നടന്നത് CBCI മീറ്റിംഗാണ്. ഇന്ത്യയിലെ എല്ലാ ബിഷപ്സും വന്ന് ഇവിടെ താമസിച്ച് ഇതിനെ ബ്ലസ് ചെയ്ത് അങ്ങനെയാണ് ഈ പ്രോഗ്രാം ആരംഭിച്ചത്. അതിനുശേഷം നമ്മളിവിടെ നടന്ന ഈ പ്രധാനപ്പെട്ട പ്രോഗ്രാം ഈ കഴിഞ്ഞ മാസമായിരുന്നു, സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. അത് സീറോ മലബാർ സഭയിലെ എല്ലാ പിതാക്കന്മാരും എല്ലാ രൂപതകളിൽ നിന്നുള്ള ലോകം മുഴുവനുമുള്ള അൽമായ പ്രതിനിധികളും വൈദികരും സിസ്റ്റേഴ്സും എല്ലാം സമ്മേളിച്ച ആ സമ്മേളനത്തിൽ ഏകദേശം 500-ഓളം പേര് സംബന്ധിച്ചിരുന്നു. നമുക്ക് ഈ പുതിയ ബ്ലോക്ക് 4 നിലയാണ്. ഈ 4 നിലയിലായിട്ട് നമുക്ക് 300 പേർക്ക് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമുകൾ നമുക്കുണ്ട്. മുകളിലത്തെ 2 നില നമ്മൾ 2 പേർക്ക് വെച്ച് താമസിക്കാവുന്ന ഡബിൾ റൂംസാണ്. താഴെയും അതുപോലെ തന്നെ ഉള്ള സൗകര്യങ്ങളുണ്ട്. താഴത്തെ ഒരു 60ഓളം മുറികൾ നമ്മൾ ഇപ്പം ഈ വർഷം എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നടക്കുന്ന പ്രധാന പ്രോഗ്രാംസ് പാലാ രൂപതയുടെ പ്രോഗ്രാംസാണ് മെയിനായിട്ട് നടക്കുന്നത്. എല്ലാ മാസവും 2 പ്രാവശ്യം മാരേജ് പ്രിപ്പറേഷൻ കോഴ്സ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രൂപതയുടെ പാസ്റ്റർ കൗൺസിൽ, അച്ഛന്മാരുടെ ധ്യാനങ്ങൾ, അച്ഛന്മാരുടെ ധ്യാനങ്ങൾ പാലാ രൂപതയുടെ മാത്രമല്ല മറ്റ് രൂപതകളുടെയും നടക്കുന്നുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട രൂപതയുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച മാവേലിക്കര രൂപതയുടെ ഉണ്ട്, മാർത്താണ്ഡം രൂപതയുടെ ഉണ്ട്. അതുപോലെ തന്നെ അൽമായർക്ക് വേണ്ടിയിട്ടും ചില ധ്യാനങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ രൂപതയുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളുടെയും ക്യാമ്പുകൾ ഇവിടെ വെച്ചാണ് നടക്കുന്നത്. മിഷൻ ലീഗ്, KCSL, അതുപോലെ തന്നെ മറ്റ് സംഘടനകൾ പ്രത്യേകിച്ച്. പിന്നെ അതുകൂടാതെ ഇവിടെ തിയോളജിക്കൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും ഉണ്ട്. തിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അത് ബൈബിൾ ക്ലാസ് ഉണ്ട്, ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടും ഉണ്ട്. അത് ഞായറാഴ്ചയും ശനിയാഴ്ചയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഈ പാലാ രൂപതയെ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം പാസ്റ്ററൽ ആക്ടിവിറ്റീസിനുള്ള എല്ലാ സർവീസും ഇവിടെ കൊടുക്കുന്നതിനോടൊപ്പം മറ്റു രൂപതകൾ ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ സമയവും അനുസരിച്ച് നമ്മൾ അവർക്കും വേണ്ട സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉടനെ നടക്കാൻ പോകുന്നത്, നാളെ നടക്കാൻ പോകുന്ന Catholic Council of India CCI, അത് നാളെ തുടങ്ങും. അത് ഏകദേശം 200ഓളം പേര് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ളവർ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ വർഷം നമ്മുടെ കാരിത്താസ് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള മീറ്റിംഗ്, ഡയറക്ടേഴ്സിൻ്റെ കോൺഫറൻസ് 3 ദിവസം ഇവിടെ വെച്ച് നടക്കുകയുണ്ടായി. പിന്നെ നമ്മുടെ മറ്റ് ഓറിയൻറ്റേഷൻ, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസൊക്കെ നടക്കാനായിട്ട് നമ്മൾ സമയവും സൗകര്യമൊക്കെ അനുസരിച്ച് നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ മെയിനായിട്ട് ഇത് രൂപതയുടെ നേരിട്ട് കീഴിലുള്ള സ്ഥാപനമാണ്. അപ്പോൾ അതുകൊണ്ട് പിതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ മലയപ്പറമ്പിലച്ചനാണ് ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഉത്തരവാദിത്വമുള്ള വികാരി ജനറൽ. പിന്നെ നമ്മൾ ഇവിടെ പഴയ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടും പുതിയ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടി ചേരുമ്പോഴാണ് നമുക്ക് 500 പേർക്കുള്ള അക്കോമഡേഷൻ. ഇവിടെ തന്നെയുള്ളത് നമുക്കൊരു 300 പേർക്കാണ് മാക്സിമം ഉള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത്. സിംഗിൾ റൂം എല്ലാവർക്കും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ള ഫെസിലിറ്റി എന്ന് പറയുന്നത് ഒരു 190 പേർക്കുള്ളതാണ് നമുക്ക് സിംഗിൾ റൂം കൊടുത്തുള്ള ഫെസിലിറ്റി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അൽഫോൻസാമ്മയുടെ അടുത്തൊക്കെ തീർത്ഥാടനത്തിനൊക്കെ വരുന്നവരൊക്കെ ഇവിടെ വരാറുണ്ട്. പിന്നെ അച്ഛന്മാരുടെ ബാച്ച് ഗാദറിങ്ങുകൾ മിക്കവാറും നടക്കാറുണ്ട്. പിന്നെ ചിലർ പ്രാർത്ഥിക്കാനായിട്ടൊക്കെ വരുമ്പോഴൊക്കെ ഇവിടെ താമസിക്കാൻ സൗകര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇവിടെ നമുക്കുള്ള സ്റ്റാഫെന്ന് പറയുന്നത് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും നമുക്കൊരു 6 പേര് ഓളം ഇവിടെയുണ്ട്. കിച്ചൺ സ്റ്റാഫ് ഇവിടെ തന്നെയാണ് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. കിച്ചൺ സ്റ്റാഫും നമുക്ക് അതുപോലെ തന്നെ ഒരു 6 പേരോളം ഉണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട സ്നേഹഗിരി സിസ്റ്റേഴ്സാണ് ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ ആരംഭം മുതൽ. അത് പിന്നെ അവർ ഒരു 3 സിസ്റ്റേഴ്സുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ഈ പാസ്റ്റർ സെൻറ്റർ ഈ മീനച്ചിലാറിൻ്റെ തീരത്താണ്. ഇവിടെ മനോഹരമായ ഈ തീരത്ത് നല്ല ശാന്ത ഗംഭീരമായിട്ടുള്ളൊരു സ്ഥലമാണ്. പാലാ രൂപതയുടെ Saint Thomas College, Alphonsa College, Saint Thomas Church ഇതെല്ലാം ഈ ചേർന്ന് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് വയലിപ്പിതാവിൻ്റെ കാലത്ത് മേടിച്ച ഈ ഒറ്റ പ്ലോട്ടാണ് ഇത് ഇങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് ഇപ്പം നമുക്ക് ചെയ്യുന്നത്. സെൻറ്റ് തോമസ് കോളേജ് ഓട്ടോണമസായി എന്ന് നമുക്കറിയാം, തൊട്ട് ചേർന്നുള്ള. അപ്പം അങ്ങനെ നല്ല രീതിയിൽ സഭയ്ക്കും സമൂഹത്തിനും വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുന്ന, പ്രത്യേകിച്ച് അൽഫോൻസാമ്മയുടെ നാമത്തിലുള്ള ഈ ഈ പാസ്റ്റർ സെൻറ്റർ കൂടുതലും പേർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. എല്ലാവരെയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. നമുക്കിവിടെ ഉള്ള ഓഡിറ്റോറിയവും ചാപ്പലും, ഓഡിറ്റോറിയത്തിൽ നമുക്ക് ആഘോഷമായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു 225 പേർക്ക് ഇരിക്കാം. എന്നാലും ഞങ്ങളുടെ പാസ്റ്റർ കൗൺസിലൊക്കെ നടക്കുമ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 300 325 പേർക്ക് വരെ നമുക്കിരിക്കാം. അതിൻ്റെ തൊട്ട് മുകളിലാണ് ചാപ്പൽ. ചാപ്പലിൽ നമുക്ക് അച്ഛന്മാരുടെ ധ്യാനമൊക്കെ വരുമ്പോൾ നമ്മളൊരു 200 പേരെടുത്ത് ആ ചാപ്പലിൽ നമ്മൾ ഇരിക്കുന്നുണ്ട്. നമ്മൾ ബെഞ്ചും നീനറും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ചെറിയ ചാപ്പലുണ്ട്. അവിടെയാണ് ഞങ്ങൾ എല്ലാ ദിവസവും കുർബാന ചെല്ലുന്നത്. അവിടെ നമുക്കൊരു 60 പേർക്ക് ഇരിക്കാം. പിന്നെ വേറൊരു ചെറിയ AC, ഇതെല്ലാം AC ചെയ്തിരിക്കുന്നതാണ് ഈ വർഷം. ചാപ്പലും ഓഡിറ്റോറിയവും പിന്നെ ചെറിയൊരു ചാപ്പലുണ്ട്, അവിടെ നമുക്കൊരു 65 പേർക്ക് ഇരിക്കാം. പിന്നെ ഒരു 85 പേർക്കിരിക്കാവുന്ന, 100 പേര് വരെ ഇരിക്കാവുന്ന ഒരു ചെറിയ AC mini auditorium ഉണ്ട്.
അതൊക്കെയാണ് മറ്റ് നമ്മുടെ ഫെസിലിറ്റി എന്ന് പറയുന്നത്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.